ഹലോ, ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സാധാരണ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ ഇടവഴികളിൽ ഒക്കെ കാണാറുണ്ട്. തോട്ടത്തിൽ കുറവാണ്. തോട്ടത്തിൽ ഇത് നല്ലപോലെ വെട്ടി നിർത്താം. നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കളുണ്ടാവും, കാണാനും ഭംഗിയാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് കാട് പിടിച്ച് വളരും. അതൊഴിവാക്കാം. അതുകൊണ്ടായിരിക്കണം കാട്ടുപുല്ലാനി, yeshodha poo എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കളുടെ ഭംഗി കാണാനായിട്ട് വളരെ രസമാണ്. ആദ്യം വിടരുമ്പോൾ വേറെ കളർ, പല കളറുള്ള പോലെയൊക്കെ തോന്നും. വെള്ള, അത് കഴിഞ്ഞ് പിങ്കാകും, അത് കഴിഞ്ഞ് ചുവപ്പാകും. അങ്ങനെ പിന്നെ കുലകുത്തിയാണ് ഉണ്ടാകുന്നത്, കുലകളായിട്ട്. അതുകൊണ്ടായിരിക്കും കിങ്കിണി മുല്ല. പേരിന് ഒരു പഞ്ഞവുമില്ല കേട്ടോ. പല പേരാണ് ഇതിന് പറഞ്ഞു വരുന്നത്. Burma creeper, Rangoon creeper, Chinese honeysuckle, Kattu Pullani. ഇത് പിന്നെ medicinal plant കൂടിയാണ്. അത് പ്രത്യേകം പറയണ്ടല്ലോ. ഇപ്പോൾ ഏത് ചെടിയെ നമ്മൾ എടുത്ത് നോക്കിയാലും medicinal plant. മുമ്പൊന്നും നമുക്കറിയില്ല medicinal plant ആണോ ഏത് എന്താണെന്നൊന്നും അറിയില്ല. വെറുതെ കുറേ പൂക്കളൊക്കെ കണ്ട് ആസ്വദിക്കും എന്നല്ലാതെ പൂക്കളുടെ പേര് പോലും അറിയില്ല. പഴമക്കാർ പറയുന്ന പേരല്ലേ നമുക്കറിഞ്ഞ്, നമുക്ക് പഴയ ആൾക്കാർ അവർ നമ്മളുടെ പാരൻസ് അല്ലെങ്കിൽ വേറെ ആര് പറയണ അങ്ങനെയൊക്കെയല്ലേ പേരുകൾ അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് അറിവുണ്ടാവില്ലല്ലോ. അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചു തരണം. അങ്ങനെയാണ്. ഇതിൻ്റെ ജന്മദേശം ഏഷ്യയാണ്. അലങ്കാര സസ്യമാണ്. കിങ്കിണിമുല്ല എന്ന് പറയും. ഞാനെല്ലാം തെറ്റിദ്ധരിച്ചായിരുന്നു ഈ പേര് പറഞ്ഞിരുന്നത്. കാട്ടുചെമ്പകം എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. എനിക്കറിയില്ലേ, ആരും പറഞ്ഞെന്ന് തരണതല്ലേ നമ്മൾ കേൾക്കുള്ളൂ. ഇപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ പേര് കാട്ടുപുല്ലാനിയാണ്. yeshodha poo, ശിവ, പല പേരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണേ ഇത് പൂന്തോട്ടത്തിൽ വെട്ടി നിർത്താം. ഞാനൊരിക്കൽ ഇതെങ്ങനെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിൽ കണ്ട ആ ഓർമ്മയും ആ ഒരു എനിക്ക് വലിയൊരു അട്രാക്ഷനായിരുന്നു ഈ പൂവിനോട്. അപ്പോൾ ഒരു ദിവസം ഞാൻ വഴിയരികിൽ വെച്ച് ഒരിടത്ത് പോകാനിടയായി. അപ്പോൾ വഴിയരികിൽ നിൽക്കുന്നത് കണ്ട് ഞാൻ ഒരു ചെറിയ തൈ എടുത്തതാണ്. തൈ എടുത്തിട്ടിപ്പോൾ എനിക്ക് വലിയ പൂന്തോട്ടങ്ങളൊന്നുമല്ല, ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ട് ടെറസിൻ്റെ മുകളിൽ ഒരു എന്തോ ഒരു ഇതിൽ വെച്ചേക്കാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് വളർന്ന് പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ വെട്ടിയൊന്നും ഏറ്റവും മുകളിലിരിക്കുന്നത് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതെപ്പോഴും പോയി ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല, നേരം കുറവുള്ളത് കൊണ്ടേ. അതൊന്ന് വെട്ടി നിർത്തണം. ഇനി നല്ല പൂക്കളൊക്കെ ഇടയ്ക്ക് നല്ല അത് വിടരുമ്പോഴത്തേക്കും നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. നല്ലപോലെ കെയർ ചെയ്യാനായിട്ട് പറ്റിയില്ല, എന്നാലും എനിക്കത് ശ്രദ്ധിച്ചെടുക്കണം. അതിന് നിറയെ പൂക്കളൊക്കെ ഉണ്ടാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഈ പൂക്കളെ നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ എല്ലാം വർണ്ണിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഇട്ട പേരാണ് Madhu Manjari, മധുമാലിനി എന്നെല്ലാം അദ്ദേഹം ഇട്ടു. അതുപോലെ തന്നെ കുമാരനാശാനും ഈ പൂക്കളെ വർണ്ണിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വഴിയെ അറിയാൻ പറ്റും. പിന്നെ മെഡിസിനൽ പ്ലാന്റ് ആണെന്ന് പറഞ്ഞല്ലോ. കുട്ടികളുടെ വയറിലൊക്കെ ഉണ്ടാകുന്ന ടേപ്പ് വേം, കൃമി ഇതിനെല്ലാം ഉപയോഗിക്കുന്നു ദഹനത്തിന്. അതെല്ലാം നിങ്ങൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് മെഡിസിനൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വഴി മനസ്സിലാക്കുക. അല്ലാതെ ആരെങ്കിലും പറയണ കേട്ട ഉടനെ തന്നെ അത് ഉപയോഗിക്കുകയല്ല. പക്ഷേ ഇതിൽ പൊതുവേ നമ്മൾ വായിച്ചും അറിഞ്ഞും ഒക്കെ പറയുന്നത് വയറിളക്കം ശമിപ്പിക്കുന്നതിന്, തലവേദനയ്ക്ക്, അങ്ങനെ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. വേംസിന്, വാദത്തിന്, അങ്ങനെ ഓരോ നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. ഓരോ ചെടികളെടുക്കുമ്പോഴും മിക്കതിനും മിക്ക രോഗങ്ങൾക്കും എല്ലാ ചെടികളെയും പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പറയാനും ഒരു മടിയാണ്, എന്താ ഇതെല്ലാം ഇങ്ങനെ. പക്ഷെ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നമ്മളാകെ കേട്ടേക്കണത് തുളസി, പനിക്കൂർക്ക, അങ്ങനെയുള്ള ചില ചില ചെടികളെയൊക്കെ മാത്രമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഞാനിട്ടോ, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം പലതും. എനിക്ക് ഒന്നും ഈ തുളസി, കറിവേപ്പിലയൊക്കെ മെഡിസിനൽ പ്ലാന്റ് ആണല്ലോ. എല്ലാം മെഡിസിനലാണിപ്പോൾ. ഇത് പനിക്കൂർക്ക, ഇതൊക്കെ അതിൻ്റെയൊക്കെ ഔഷധത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് തുളസി, അല്ലെങ്കിൽ കറി, പനിക്കൂർക്ക, ഇതൊക്കെയാണ് നമ്മൾ കേട്ട് കേട്ട് വരുന്നത്. പിന്നെ കണ്ണിൽ പിഴിഞ്ഞൊഴിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, നന്ദിയാർവട്ടം, അങ്ങനെയൊക്കെയുള്ള പൂക്കളൊക്കെയാണ് ഞാനൊക്കെ ആദ്യമൊക്കെ കേട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ എല്ലാം ഈ ശ്മശാനത്തൊക്കെ കാണുന്ന പൂവില്ലേ, ഇപ്പം നമ്മുടെ വീടുകളിലും ഉണ്ടത്. അതിനൊക്കെ അരളി ഒരു വേറെ ഒരു എന്താ അതിന് പ്രത്യേക പേര് പറയും അത്. ആ പൂവെല്ലാം എല്ലാം ഔഷധമാണത്. അരളി എന്ന് പറയും, പട്ടരി പൂവെന്ന് പറയും, ഒരു പ്രത്യേക പൂ, അതിൻ്റെ പേരിപ്പോൾ പെട്ടെന്ന് ഞാൻ എല്ലാ പൂക്കളുടെയും കൂടിയൊക്കെ പേര് വരുമ്പോഴത്തേക്കും അങ്ങോട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു സഭാകമ്പം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആകെ പെട്ടെന്നൊന്നും പറയാനായിട്ട് കിട്ടില്ല, പറഞ്ഞു തരാനായിട്ട്. പിന്നെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണത് കിട്ടുന്നത്. പിന്നെ തലവേദനയ്ക്ക് ഉപയോഗിക്കുന്നു. പിന്നെ ഇത് വിരിയുമ്പോഴത്തേക്കും നല്ലൊരു സുഗന്ധമാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെയാണ്. ചില പൂക്കൾക്കൊന്നും ഒട്ടും സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഇത് നല്ലൊരു സ്മെല്ലൊക്കെ വരും. അതുപോലെ തന്നെ ചില പൂക്കളുണ്ട്, എൻ്റെ അമ്മോ മരമുല്ല എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ എന്താ അത്, എൻ്റെ അത് രാവിലെ അത് രാത്രിയാകുമ്പോൾ ആ സ്മെല്ല് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഓ പൂ വിടർന്നു. അതുപോലെ തന്നെ വേറെ എന്തോ എല്ലാത്തിൻ്റെയും പേരുകളിങ്ങനെ ഓർത്ത് വയ്ക്കണതാണ് ഏറ്റവും വലിയ. അപ്പോൾ നിങ്ങളിതറിഞ്ഞിരിക്കുക, ഈ പൂ കണ്ടിട്ടുണ്ടാവും. ഈ കാട്ട് മുല്ല, കിങ്കിണി മുല്ല, കിലുകിലിച്ചെത്തി, കിലുകിലിച്ചെത്തി, അങ്ങനെയൊക്കെ നമുക്ക് പുന്നാരിച്ച് ഓരോരുത്തരും ഓരോരുത്തരും ഓരോ പേരൊക്കെ ഇടും. എന്താണെന്ന് വെച്ചാൽ നിറയെ കുല കുല കുത്തിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കിലുകിലു ചെത്തി, അതുപോലെ കിലുകിലു മുല്ല എന്നൊക്കെ വേണേൽ പറയാം. പക്ഷെ ശരിക്കും പേര് കാട്ടുപുല്ലാനി, yeshodha poo എന്നൊക്കെയാണ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാണുന്നത്. എല്ലാ ഭാഗവും ഔഷധ ഗുണമുണ്ട്, എല്ലാ വശവും. എന്താ വേറെ എന്താ പറയണം, Madhu Manjari, അത് ഞാൻ പറഞ്ഞല്ലോ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കാര്യം, Madhu Manjari. അപ്പോൾ എല്ലാവരും വർണ്ണിക്കുന്ന ചെടി തന്നെ. അല്ലെങ്കിലും പൂക്കളെ എല്ലാവരും കവികളെല്ലാം വർണ്ണിക്കും. അപ്പോൾ ഇത് നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറായപ്പോൾ പിന്നെ നമുക്ക് പറയാനില്ലല്ലോ. അപ്പോൾ അദ്ദേഹവും അതിന് പേരിട്ടു. അതുപോലെ പല ദേശത്തും പല പേരുകളാണ് അറിയുന്നത്, ആ പല പേരിലാണ് അതൊക്കെ അറിയുന്നത്. എല്ലായിടത്തും ഉണ്ട് ഇത്. ഏഷ്യയിലാണ് ജന്മദേശമെങ്കിലും ഇതിൻ്റെ നമ്മുടെ ഇവിടെ നമ്മൾ എല്ലായിടത്തും ഈ ചെടികളുണ്ട്. കണ്ടു കാണില്ല എല്ലാവർക്കും. ഇപ്പോൾ ഫോറിൻ വേറെ ചെടികളെയൊക്കെയല്ലേ ഇഷ്ടം. ഇത് സാധാരണ ഒരു ചെടി, പാവം ചെടി, സുന്ദരി ചെടി കാണാൻ കണ്ടോ എന്ത് ഭംഗിയാണ് ഇതിൻ്റെ കുലകത്ത്. അതാണ് എന്താണ് കിലുകിലി ചെത്തി, കിലുകിലി പമ്പരം എന്നൊക്കെ പാട്ടെല്ലാം കേട്ടിട്ടുണ്ടല്ലേ നമ്മൾ. അതുപോലെ കിലുകിലി ചെത്തി. അപ്പോൾ ഈ ചെടിയെ കൂടി നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുക. പരിചയപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ചിലവർക്കൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ, ഞങ്ങളെന്തിനാ ഇതിനെ പരിചയപ്പെടുന്നത്. പക്ഷേ അങ്ങനെ പറയണവർ നമ്മുടെ വീഡിയോ കാണണമെന്ന് ആഗ്രഹമില്ല. ഇഷ്ടമുള്ളവരൊക്കെ കാണുക, അത് നമുക്കൊരു സന്തോഷം. നമ്മുടെ സന്തോഷം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ പരിചയപ്പെട്ടിരിക്കുക. നല്ല ചെടിയാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്, നാടൻ ചെടിയാണ്. അല്ലാതെ ഇപ്പോൾ ഉള്ള പല വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമല്ല. അപ്പോൾ നിങ്ങളെല്ലാം ഇതറിഞ്ഞിരിക്കുക. നമുക്കിനി നമ്മുടെ തോട്ടത്തിലും നട്ടു വളർത്താം. ഇത് നട്ടാൽ കാട് പോലെ വളരുന്നതാണ് കംപ്ലൈൻ്റ് ഉള്ളതെങ്കിൽ അത് വെട്ടി നിർത്തി ബുഷായിട്ട് നിർത്താൻ ധാരാളം പൂക്കളുണ്ടാവും. പൂക്കൾ ഉണ്ടാകുന്നു മാത്രമല്ല, ഇല കാണാത്തത്രയും ഭംഗിയിലാണ് പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു നമ്മ സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ തോട്ടത്തിന് നല്ല ഒരു അലങ്കാരമായിരിക്കും. ornamental plant ആണ് കേട്ടോ, അലങ്കാര ചെടിയാണ്. ചിലവർ ഇതൊക്കെ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മൾ ആർച്ചൊക്കെ ഉണ്ടാക്കാറില്ലേ കല്യാണങ്ങൾക്ക്, ചില വിശേഷ അവസരങ്ങളിൽ. പക്ഷേ ഇതുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇത് കൊണ്ട് തന്നെ ആർച്ചുണ്ടാക്കാവുന്നതാണ്. അലങ്കാരം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പൂക്കൾ നല്ല ഒറിജിനൽ പൂക്കളായുള്ളൊരു ആർച്ച് welcome ചെയ്യാനായിട്ട് welcome എല്ലാം എഴുതി നമ്മൾ വെക്കാറില്ലേ, അതുപോലെ നമുക്ക് ചെയ്യാം. ചൈനക്കാരാണ് ഇതധികവും മെഡിസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മളും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ചൈനയിലാണ് ഇനി അണുബാധയ്ക്ക് ഉപയോഗിക്കുന്നു, വാതത്തിന്. പിന്നെ ബംഗാളിയിലാണ് ഇതിൻ്റെ പേര് പറയുന്നത് Madhu Manjari, ഹിന്ദിയിൽ madhumalathi, മാലതി, മലയാളത്തിൽ യശോദ. പിന്നെയും ഓരോ സ്ഥലത്തും ഓരോ പേരുകൾ പറയുന്നു. Quisqualis indica, quisqualis indica. ഇപ്പം എന്തായാലും നല്ല രസമുള്ളൊരു ചെടിയാണിത്. വേംസിനും പിന്നെ ത്വക്കിന് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ തോട്ടത്തിലും നട്ടു വളർത്താം. എളുപ്പം വളരും, അധികം ശ്രദ്ധയൊന്നും വേണ്ട. പിന്നെ എല്ലാവരും കളഞ്ഞിട്ടേക്കുന്ന പോലെ വഴിയിലൊക്കെ നിൽക്കുന്ന കാണാം. പാവം ചെടി, നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. നമുക്കൊരു പ്രത്യേക ഒരു ഭംഗി തോന്നും ഇതിൻ്റെ പൂക്കളൊക്കെ കാണുമ്പോഴേക്കും. അത്ര കുലകുത്തി ഉണ്ടാവുന്ന പൂക്കളാണല്ലോ. അപ്പോൾ എല്ലാ പൂക്കളെയും ഇഷ്ടപ്പെടുക, എല്ലാ ചെടികളെയും ഇഷ്ടപ്പെടുക. എല്ലാ ചെടികളിലും ഔഷധ ഗുണമുണ്ട്. നമുക്കത് അറിയില്ലെങ്കിലും നമ്മൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമല്ലേ നമ്മൾ ഔഷധമായിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഔഷധ ഗുണമുള്ളതാണെന്നും അറിഞ്ഞിരിക്കുക. ഇത്രയൊക്കെ പോരേ? ഇനി ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും അല്ലേ? കാണാത്ത പൂക്കളൊക്കെ പറയുന്നതായിരിക്കും നിങ്ങൾക്കിഷ്ടം. ഞാൻ നോക്കട്ടെ, ഇതെൻ്റെ പെട്ടെന്ന് എടുത്ത് ഇട്ടതാണ്. നോക്കിയപ്പോൾ അതിനൊന്ന് വളപ്രയോഗമൊക്കെ ചെയ്തൊന്ന് മിടുക്കിയാക്കണം. അപ്പം എൻ്റേതൊരിത്തിരി ഒരു രോഗിണിയെ പോലെ നിൽക്കുകയാണ് കേട്ടോ. എന്നെ പോലെ തന്നെ അത് അങ്ങനെ ഒരു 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 അവസ്ഥയിൽ നിൽക്കുകയാണത്. അതിനെ ഞാൻ ശരിയാക്കിയെടുക്കും. ഓക്കെ, നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുക, ഇഷ്ടപ്പെടുക, പ്രകൃതി ഇഷ്ടപ്പെടുക, പ്രപഞ്ചത്തെ ഇഷ്ടപ്പെടുക, പൂക്കളും ചെടികളും എല്ലാം നട്ടു വളർത്തുക, ഔഷധ ചെടികളെല്ലാം ധാരാളം നട്ടു വളർത്തുക. ഒന്നില്ലെങ്കിലും നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ടാകും. ഇതിന് പക്ഷേ വേറെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഗാർഡനിങ്ങൊക്കെ ഒരു തെറാപ്പിയാണ് കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. ചില അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആ ഗാർഡനിങ്ങിലൂടെ മാറുന്നതും നമുക്കറിയാൻ പറ്റും. അതിനെപ്പറ്റി തന്നെ ഒരു കഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും ചിലതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നേ ഉടനെ തന്നെ ഞാൻ ആ ഒരു ഇതിലായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. നന്ദി, എല്ലാവരോടും നന്ദി പറയുകയാണ് ഈ വീഡിയോ കണ്ടതിന്. നിങ്ങളെല്ലാവരും ഇതുപോലെ നട്ടു വളർത്തുക. അധികം പരിചരണം ഇല്ലാതെ തന്നെ അത് വളർന്നോളും. ഞാനിപ്പോൾ ഇടയ്ക്കെല്ലാം മാത്രം മുകളിൽ കയറി നനയ്ക്കുക. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും അത് ചീത്തയായി നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കാണ് എനിക്കിത് ചീത്തയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിട്ടില്ല, എന്നാലും പൂക്കൾ കുറഞ്ഞു. സാധാരണ ഇതിന് എല്ലായ്പ്പോഴും പൂക്കളുണ്ടാവുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ട് നമുക്കെപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ലേ, അല്ലെങ്കിൽ ഇതിന് മാത്രം ഇരിക്കുന്നതായിരിക്കണം. നഴ്സറികളിലൊക്കെ ആണെങ്കിൽ ധാരാളം സ്റ്റാഫും എല്ലാം ഉണ്ടാവും. അപ്പോൾ കൂപ്പ് കൈയോടെ ലക്ഷ്മി ശിവ്.